Tarot Healing with Sreerudraയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് പാഷൻ ഫോളോ ചെയ്യണോ കരിയറിലാണ് അല്ലെങ്കിൽ പ്രാക്ടിക്കലായ കരിയർ തിരഞ്ഞെടുക്കണോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നാല് കാർഡുകളിലൂടെ എടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കാർഡായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ് എന്ന എയർ എലമെൻറ്റിൻ്റെ കാർഡാണ്. അതായത് ഈ കാർഡ് നൽകുന്ന സൂചന നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പ്രായോഗികമായ ഒരു ജോലിയോ അല്ലെങ്കിൽ ഹൃദയത്തെ ആകർഷിക്കുന്ന പാഷൻ പിന്തുടരണമോ, ഏത് ദിശയിലായിരിക്കും നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത് എന്നുള്ള ദിശകളിലൊക്കെ ആയിരിക്കും നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത്. ആദ്യത്തെ കാർഡ് കിങ് ഓഫ് സോഴ്സ് എന്ന എയർ എലമെൻറ്റിൻ്റെ കാർഡാണ്. കംപ്ലീഷൻ ഈ കാർഡ് കുറിക്കുന്നുണ്ട്. ഇതൊരു മെയിൽ എനർജി കാർഡാണ്. നിങ്ങൾ ലോജിക്കായി ചിന്തിച്ച് വ്യക്തത ഉപയോഗിച്ച് തീരുമാനമെടുക്കാനാണ് ഈ കാർഡ് നിർദ്ദേശിക്കുന്നത്. പ്രായോഗികതയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സമീപനം നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ സ്പഷ്ടമായ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ വഴി കണ്ടെത്താനാവൂ എന്നും ഈ കാർഡ് സൂചന നൽകുന്നുണ്ട്. അടുത്തതായി നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് എന്ന ഭൂമി തത്വത്തെ കുറിക്കുന്ന കാർഡാണ്. ഇത് സമ്പത്തിനെയും ഭൗതികയും കുറിക്കുന്നുണ്ട്. സബലീകരണത്തിൻ്റെയും കൂടെ കാർഡാണിത്. ഈ കാർഡിലെ സൂചനകൾ, ഇതൊരു ഫെമിനിൻ എനർജി കാർഡ് കൂടിയാണ്. ഒരുപക്ഷെ നിങ്ങൾ സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയോടുള്ള ആകർഷണം ഉള്ളവരായിരിക്കാം. ഈ കാർഡ് ഭൗതിക സുതാര്യതയും സമ്പത്തിനെയും സുരക്ഷിതത്വയൊക്കെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ നിങ്ങൾ ആരോഗ്യകരമായ ഒരു ബാലൻസ് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി അടുത്ത മൂന്നാമതായി നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് വന്നിട്ട് the tower എന്ന മേജർ ആർക്കാന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ നിലവിലെ ജോലിയിലോ കരിയറിലോ അപ്രതീക്ഷിതമായ ഒരു മാറ്റം സംഭവിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പഴയതിൻ്റെ ഒരു തകർച്ചയും പുതിയതിൻ്റെ ഒരു ആരംഭവുമായി ഈ കാർഡ് സൂചന നൽകുന്നുണ്ട്. നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയ മാറ്റം നിങ്ങൾക്ക് സ്വീകാര്യമാണോ എന്ന് ശ്രദ്ധിക്കുക. ഇനി ഗൈഡൻസായി നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡാണ്. ഇത് ജലതത്വത്തെ കുറിക്കുന്ന കാർഡാണ്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് എല്ലാം ഈ കാർഡിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നത് പാഷനാണോ പ്രാക്ടിക്കലാണോ എന്ന് തിരഞ്ഞെടുക്കാനാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒന്നിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. ഏസ് ഓഫ് കപ്സ് എന്ന കാർഡ് ആത്മീയമായ സംതൃപ്തി, പുതിയ അവസരങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു കാർഡായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും സന്തോഷപ്രദമായ ഒരു സാധ്യത നിങ്ങളുടെ കരിയറിലായാലും ജീവിതത്തിലായാലും വരാനുള്ള സാധ്യതയാണ് ഇതിൽ കൂടുതലായും കാണുന്നത്. ഈ മൂന്ന് കാർഡുകളും തമ്മിൽ ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങളുടെ ലോജിക്, ബുദ്ധി ഇവ ഉപയോഗിച്ച് കരിയർ ആസൂത്രണം ചെയ്യുക. പ്രായോഗികമായ സുരക്ഷിതത്വവും സന്തോഷകരവുമായ കരിയറിൽ ഒരു ബാലൻസ് കണ്ടെത്തുക. എന്നാൽ വലിയ ചില മാറ്റങ്ങൾക്ക് നിങ്ങൾ തയ്യാറാകുകയും വേണം. അവ നിങ്ങൾക്ക് താല്പര്യമുള്ള പുതിയ അവസരങ്ങൾ തുറക്കാനിട വന്നേക്കാം. ഉത്തരവാദിത്വത്തോടെയും ആത്മാർത്ഥതയോടെയും നിങ്ങൾക്കിഷ്ടമുള്ള കരിയർ ദിശ തിരഞ്ഞെടുക്കുവാനാണ് ഈ മൂന്ന് കാർഡിലൂടെയും ലഭിക്കുന്ന സൂചന. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.